എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പോകാം വീഡിയോയിലേക്ക്. 20/1/2025 തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ, ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ, വെള്ളിയാഴ്ചത്തെ വ്യൂവിൽ നമ്മൾ പറഞ്ഞത് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ഉണ്ട്, ന്യൂട്രൽ ഓപ്പൺ ഒക്കെ ആണെങ്കിൽ കൺസോൾട്ടേഷൻ ആവാം. ഈ ബോക്സിന് പുറത്തേക്ക് വരാതെ നമ്മൾ ഗ്യാപ്പ് ഫില്ലിങ്ങോ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. അതേപോലെ റെക്റ്റാങ്കിൾ ബോക്സിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 23,251 ഗ്യാപ്പ് ഫില്ലിങ്, പിന്നെയും താഴത്തോട്ട് പോയാൽ 23,181 ലെവലൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അത് മാർക്കറ്റ് ആ ഗ്യാപ്പ് ഫില്ലും നടത്തി, അതിനുശേഷം അവിടെ നിന്ന് റിവേഴ്സായി പിന്നെയും താഴത്തോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് ലൈവ് വീഡിയോയിൽ 4 ലൈവ് വീഡിയോ കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. എന്ന് വെച്ചാൽ ഫുൾ ടൈമായിട്ട് നമ്മൾ ലൈവിൽ തന്നെ ആയിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. അതായത് 100 പോയിൻ്റ് അപ്പ്, 100 പോയിൻ്റ് ഡൗണ്, അങ്ങനെ നല്ല രീതിയിലുള്ള വോൾട്ടാലിറ്റി മാർക്കറ്റായിരുന്നു മാർക്കറ്റിലുണ്ട്. അപ്പോൾ അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഒരേ ഏരിയയിൽ തന്നെയാണ് മാർക്കറ്റ് നിന്ന് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതേപോലെയൊക്കെ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യമേ ഒരു കാര്യം ചെയ്യാം. ആദ്യമേ നമുക്ക് ഡെയിലി വ്യൂവിൽ അനലൈസ് ഈ ആഴ്ച എങ്ങനെയാണെന്ന് നോക്കാം. ഡെയിലി വ്യൂവിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും RSI still down side തന്നെയാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവറായി മുകളിലേക്ക് വരണം. അതായത് SMA touch ചെയ്തതിന് ശേഷം മുകളിലേക്കൊരു മൂവ് ഉണ്ടായാൽ മാത്രമേ മാർക്കറ്റ് മുകളിലോട്ട് വരുള്ളൂ. അതും 24 23,423, 23,612 എന്നുള്ള രണ്ട് കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ എൻ്റെ ഉദ്ദേശം പറയുകയാണെങ്കിൽ RSI ഇപ്പോൾ മുകളിലോട്ടാണെങ്കിൽ വൺ ഡേ ക്യാൻഡിൽ മാർക്കറ്റ് അപ്പാണ്. പക്ഷേ രണ്ട് കൺസോൾട്ടേഷൻ ഇവിടെ നല്ല രീതിയിൽ നിൽക്കുന്ന കാരണം ഒരാഴ്ച ഇതേ ഭാഗത്ത് തന്നെ വലിയ ഗ്യാപ്പും gap down, gap up, gap filling അങ്ങനത്തെ കലാപരിപാടികളായിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വരും. കാരണം വൺ ഡേയിൽ ഒരു ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് ആ ഭാഗത്തേക്ക് വൺ ഡേ ബേസിൽ റീടെസ്റ്റ് അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു ബ്രേക്കപ്പായ സ്ഥലത്ത് ഒരു സപ്പോർട്ട് എടുത്തു, സെക്കൻഡ് സപ്പോർട്ട് എടുത്തു, അതിനെ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 5 ദിവസത്തെ ലോ, അതായത് 23,706 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ എവിടം വരെയൊക്കെ വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ലെവലൊക്കെ നമ്മൾ മനസ്സിൽ കാണേണ്ടി വരും. 20,964, അതാണ് നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള ലെവലെന്നൊക്കെ പറഞ്ഞാൽ 22,382, 20,964 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഒക്കെ നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് വൺ ഡേയുടെ ക്യാൻഡിലും ബാക്കി വീക്കിലിയുടെ RSI ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വരണമെന്ന് വിചാരിച്ചിട്ട്, അതായത് 22 20,000 20,964 മാർക്കറ്റ് വരണമെന്ന് വിചാരിച്ചിട്ട് റെഡുകളുടെ ഒരു ജാഥ തന്നെ വരും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ചിലപ്പോൾ ഒന്ന് അപ്പായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് ഡൗൺ ആവണേ. അതായത് മന്ത്ലി ക്യാൻഡിലിൽ RSI down ആണെങ്കിലും, ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു തരാം, വ്യക്തമായിട്ട് കേൾക്കണം. ഇപ്പോൾ ഡെയിലി ക്യാൻഡിലിൽ കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ടാണ് RSI അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവർജൻസ് ആവുന്നത്. അതൊരു റീക്രോസ് ഓവറായ കുറച്ച് മുകളിലോട്ട് പോകാം മാർക്കറ്റ്. വീക്കിലി ക്യാൻഡിലും RSI already down side തന്നെയാണ് നിൽക്കുന്നത്. അത് ഗ്രീനിലേക്ക് കയറാതെ നമുക്കൊരു കാരണവശാലും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ വരേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീക്കിലിയിൽ ഒരു വലിയ എന്താ പറയണ്ട റെഡിഷ് ക്യാൻഡിൽ വന്നു, then ഒരു ഡോജി ക്യാൻഡിൽ വന്നു. ഈ ആഴ്ച ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് പോരുവാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതേ ലെവലിൽ 22,295 അല്ലെങ്കിൽ 22,690 ഒരു ട്രെൻഡ് കണ്ടിന്യൂഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇനിയും മാർക്കറ്റ് ഈ ആഴ്ച ഫുള്ള് ഡൗൺ ആയിരിക്കും. നേരെ മറിച്ച് ഒരു മോർണിംഗ് സ്റ്റാറോ വല്ലതും ആയിട്ട് ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ്, അതും 23,475 മുകളിൽ പോയാൽ മാത്രമാണ് മാർക്കറ്റ് അപ്പിലേക്കുള്ളൊരു മൂവ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീക്കിലി ഗ്രീനിലേക്ക് കയറാതെ നമുക്ക് ഒരു ഹയർ ട്രെൻഡ് തുടങ്ങിയെന്ന് ഇപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള ടെക്നിക്കൽ ഞാൻ കണ്ട മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് എനിക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. കാരണം ഇത്ര വലിയ ഡമ്പൊക്കെ വരാൻ വൺ ഡേ ഡൗൺ ആണ്, വീക്കിലി ഡൗൺ ആണ്, അതേപോലെ മന്ത്ലി നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ഡൗണിലേക്ക് ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പോൾ SMA മുട്ടാനായിട്ടാണ് ഈ കിടന്നിട്ട് പാട് മുഴുവൻ പെടുന്നത്. നമ്മൾ നോക്കിയേ, നമ്മൾ എന്ന് പറഞ്ഞാന്നറിയോ, അതായത് ഏത് മാസമാണ്, ഒക്ടോബറിൽ പറഞ്ഞതാണ് ഡോജി ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ താഴത്തോട്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ഒക്ടോബറിൽ പറഞ്ഞതാണ്. അപ്പോൾ SMA level തന്നെ നിൽക്കുന്നത് 22,257-ലാണ്. അതപ്പോൾ അതൊക്കെ മുട്ടിയതിന് ശേഷം മാത്രമായിരിക്കും ഒരു അപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്വിംഗ് ട്രേഡോ അല്ലെങ്കിൽ ലോങ് ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് അന്നെന്നുള്ള വരുമാനം ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്കത് നമ്മളെ ബാധിക്കില്ല, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ അത് മൊത്തത്തിൽ നോക്കുന്ന ആൾക്കാർക്ക് ഒരു ബ്ലൂ പ്രിൻ്റ് നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാത് ടൈം ഫ്രെയിം കീപ്പ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളാകെ കൺഫ്യൂസ്ഡായി പോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് ആ വഴിക്ക് കഴിഞ്ഞു, അത് മാറ്റി വെക്കുക. ഇനി നമ്മുടെ സ്ഥിരമായിട്ട് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ചെറിയ ഹോൾഡിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ, മന്ത്ലി ബാങ്ക് NIFTY യിൽ ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടൊന്ന് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഉദ്ദേശിച്ച ലെവൽ, അതായത് നമ്മൾ മാക്സിമം ഡിപ്പിലേക്കൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും നമ്മൾ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മൂവ് ചെയ്ത് നമ്മുടെ ഈ ഒരു സ്പേസ്, അതായത് 23,215-ലേക്കോ ഗ്യാപ്പ് ഫില്ലിങ്ങോ നമുക്ക് പ്രോഫിറ്റബിൾ ആവാനുള്ള മാർഗങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. വലിയ റൈഡൊന്നും നടത്തണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും നമുക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കൺസോളിഡേഷൻ സോണ് നമുക്ക് വരച്ചു വെക്കാം. അതായത് 23,246, 23,246 അത് കൂട്ടണ്ട, ഒരു ബഫർ സോണും കൂടി ഇട്ടുകൊണ്ട് 23,255, അതേപോലെ തന്നെ താഴത്തെ ലെവലെന്ന് പറഞ്ഞാൽ 23,158. അതാണ് നമ്മളുടെ ഇന്നത്തെ സോൺ. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിൽ റെഡിലേക്ക് കയറി നിൽക്കുകയാണ്. പക്ഷേ ഒരു റിവേഴ്സൽ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ 23,168-ന് താഴത്തോട്ട് മാർക്കറ്റ് പോകാതിരുന്നാൽ നിലവിലുള്ള ഭാഗത്തു നിന്നോ 23,168-ൽ നിന്നോ മാർക്കറ്റ് റിവേഴ്സലായി കഴിഞ്ഞാൽ മാർക്കറ്റ് 23,246 ഭാഗത്തേക്കൊരു റിവേഴ്സലിന് ചാൻസ് ഉണ്ട്. അവിടുത്തെ കൺസോളിഡേഷന് ശേഷമായിരിക്കും മാർക്കറ്റ് 23,302-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് ഡൗണിലേക്കാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സ്ഥലത്തേക്കൊന്നും പ്രതീക്ഷിക്കണ്ട. അതായത് ഈ ഡൗണിൽ നിന്ന് ഈ ഒരു പ്രീവിയസ് ആയിട്ട്, അതായത് 13 ജനുവരിയിലെ ലോ ഉണ്ട്, ആ ലോവിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമ്മൾ തൽക്കാലം പ്രതീക്ഷിക്കുക. അവിടെ നിന്ന് ഡൗൺ ആയാൽ മാത്രമാണ് വീണ്ടും മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡൗൺ സൈഡിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അതെവിടം വരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ലെവല് 22,990 തൽക്കാലം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നിഫ്റ്റീനെ ഇന്നത്തേക്ക് വേണ്ടി നമ്മൾ മനസ്സിലാക്കി വെക്കുന്ന ലെവലുകളെന്നൊക്കെ വെച്ച് ലെവലുകളൊക്കെ ഇതാണ്. അപ്പോൾ നമുക്കതിൽ എന്താ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. അതായത് 23,100-ൻ്റെ സ്ട്രൈക്ക് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ അതിൻ്റെ ഡൗൺ സൈഡിലേക്ക് അത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 252 സപ്പോർട്ട് സോൺ. പിന്നെയും താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 194 വരെ വരും. 194 ബ്രേക്ക് ചെയ്താൽ പിന്നെ മെൽറ്റിങ്ങിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്നുകളൊക്കെ പറഞ്ഞാൽ 274, 290, 348 ആ ലെവലിലേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റിൻ്റെ വിഷൻ. അപ്പോൾ ഇതാണ് 23,100-ൻ്റെത്. അപ്പോൾ 23,200-നെ നോക്കിക്കഴിഞ്ഞാൽ 147, 140ഒക്കെയാണ് സപ്പോർട്ട് ലെവലെന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് ലെവലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 209, 230, 255, 276 ഇതിൻ്റെ ടാർഗറ്റ് ലെവലുകൾ. പിയുടെ നോക്കിക്കഴിഞ്ഞാൽ 23,300-ൻ്റെ പി ആണ്. അതിൻ്റെ ഏറ്റവും ലോ എന്ന് പറഞ്ഞാൽ 146 ആണ്. അതിന് മുകളിലുള്ള ഒരു മേജർ സപ്പോർട്ട് 169, 181 ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 219, 239, 260, 310 വരെയൊക്കെ ലെവലുകൾ ഓൾറെഡി പിയിൽ കിടപ്പുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഡെൽറ്റ വാല്യൂ കൂടിയതാണ് നമുക്ക് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ 23,400-ൻ്റെ ആ പി നമുക്ക് നോക്കാം. അതിൻ്റെ ലോ എന്നൊക്കെ പറഞ്ഞാൽ 215 ആണ്. 215, 234 മേജർ സപ്പോർട്ട്. അവിടെ നിന്ന് താഴത്തോട്ട് പോയാലാണ് ഫാളാവത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ 276, 298, 304, 330, 361 ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടാർഗറ്റ് ലെവലുകളൊക്കെ ഞാൻ മനസ്സിൽ കാണുന്നത്. മാക്സിമം ഹൈ വോളിയം കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റിന് 371 ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കൊക്കെ പോകത്തുള്ളൂ. അപ്പം ഇനി ഇതാണ് നമ്മുടെ നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പ്രതീക്ഷിച്ചത് ഏതാ, ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് പോയ അപ്പ് ഈ ഒരു 49,200-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച ലെവലുകളൊക്കെ വിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 48,875 വരെ മാർക്കറ്റ് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പിന്നെ ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരുന്നു. അപ്പോൾ ഗ്യാപ്പ് ഫില്ലും അതിൻ്റെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അത് നേരെ കണ്ടിന്യൂ പോയി. അതായത് ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് ക്രോസ് ഓവർ ഗ്രീനിലേക്ക് മുട്ടുന്നത് വരെ ഹോൾഡ് ചെയ്താലും ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്ത് നമുക്ക് സേഫായിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ എന്താണ് ഡെയിലി എങ്ങനെയായിരുന്നു? ഡെയിലി മാർക്കറ്റ് ഒരു ഗ്രീൻ ലൈനിലേക്ക് കയറാൻ വരുന്നതേ ഉള്ളൂ, ഗ്രീൻ ലൈനിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിലവിലെ ലോ 47,972 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രം നമ്മൾ ഡൗണിനെ പറ്റി ആലോചിച്ചാൽ മതി. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഈ ആഴ്ചയോ അല്ലെങ്കിൽ ഈ 2-3 ദിവസത്തിനുള്ളിൽ ഒരു റിവേഴ്സ് പ്രതീക്ഷിച്ചാൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് ആയിരിക്കും മൂവ് ചെയ്യണം. RSI ഗ്രീനിലേക്കും കൂടെ കയറണം. വീക്കിലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീക്കിലിയിലും RSI മുകളിലോട്ട് കയറാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ റെഡിലേക്ക് ഗ്രീനിലേക്ക് മുട്ടിയിട്ടില്ല കേട്ടോ, ഒരു അലർട്ട് തന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ 47,838 ബ്രേക്ക് ചെയ്ത് ഈ ഒരാഴ്ച കൂടെ, അതായത് ഇത് ഈ പറഞ്ഞ പോലെ ഇത് ഗ്രീനിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ 2-3 ദിവസം കൊണ്ടല്ല മുട്ടുന്നത്, ചിലപ്പോൾ രണ്ടാഴ്ച എടുത്തേക്കാം, ചിലപ്പോൾ മൂന്നാഴ്ച എടുത്തേക്കാം. അപ്പോൾ ഇവിടെ ഒരു വലിയ ഡോജി ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് ഇനിയും ഡൗൺ ആയാൽ 45,298 മാർക്കറ്റ് ഫാളാവും. അല്ലാത്ത പക്ഷം 47,838 സ്ട്രോങ് സപ്പോർട്ടാണെങ്കിൽ ഈ ആഴ്ച മാർക്കറ്റ് തിരിച്ച് ഒരു പോസിറ്റീവ് മൂവ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇത് മുട്ടാതെ, നമുക്ക് എന്നെ സംബന്ധിച്ച് ഇത് മുട്ടാതെ എന്ന് ഞാൻ എൻട്രി എടുക്കുന്ന പ്രശ്നങ്ങളില്ല എന്നാണ് ഞാൻ പറയുന്നു വരുന്നത്, എൻ്റെ പേഴ്സണലി ഉള്ള ഒപ്പീനിയൻ പ്രകാരം. അപ്പോൾ മന്ത്ലിയിലാണെങ്കിലോ, മന്ത്ലിയിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് SMA support എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാസം മാർക്കറ്റ് SMA break ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് 44 ഭാഗത്തേക്ക് വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് SMA support എടുത്ത സ്ഥിതിക്ക് ഈ മാസം കഴിയണം കേട്ടോ. ഈ മാസം ക്ലോസ് ചെയ്തിട്ടില്ല. ഈ മാസം അടുത്ത മാസം മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഒരാഴ്ചത്തെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ടിരിക്കും മാർക്കറ്റ് അപ്പിട്ട് പോകണോ ഡൗണിലേക്ക് പോകണോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഓരോ ടൈം ഫ്രെയിം നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് സാധാരണ നമ്മൾ നോക്കുന്ന മൂവിലേക്ക് നമുക്ക് പോകാം. നമുക്ക് സാധാരണ വരച്ചിടുന്ന പോലെ തന്നെ ഒരു ബോക്സ് വരച്ചിടാം. 48,634 അപ്പർ സൈഡും 48,388 ലോവർ സൈഡും. അപ്പോൾ ഈ ലോവർ സൈഡ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഗ്യാപ്പ് ഫില്ലിങ് അല്ലെങ്കിൽ 48,117 മൂവ് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഏരിയ കിട്ടണം. അതുകൊണ്ടാണ്, കാരണം ഈ ഇത്രയും റേഞ്ച് വൈഡായതുകൊണ്ട് നമുക്കത് 1 അവറിലേക്കൊന്ന് ചുരുക്കാം. 1 അവറിലേക്ക് ചുരുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു റേഞ്ച് കിട്ടും. അപ്പോൾ നിലവിലെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 48,234 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഈ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്താൽ മേജർ സപ്പോർട്ട് 47,981 ആയിരിക്കും ഈ ലെവലിൻ്റെ സപ്പോർട്ട്.
അപ്പോൾ മാർക്കറ്റ് അപ്പിലേക്കാണെങ്കിൽ നിലവിലുള്ള 48,634 ബ്രേക്ക് ചെയ്ത് 48,708 48,782 ഇവിടെയൊക്കെ ഒരു സപ്പോർട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്താലാണ് 48,889 എന്നുള്ള കൺസോൾട്ടേഷൻ. പിന്നെ അവിടെ നിന്ന് 49,000 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 49,200 ലെവലിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ഇതാണ് ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനലൈസിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് വരുന്നത് ശരിക്കും നല്ല മൂവ്മെൻറ്റ് കിട്ടണ സ്ട്രൈക്ക് ആണെങ്കിൽ ഏതാ 48,000-ൻ്റെ സി ആണ് നമുക്ക് ഗുഡായിട്ടുള്ളത്. അപ്പം അത് 1137-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 1212, 1370, 1436, 1566 ഒരു മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവൽ, അതായത് ഇതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്നൊക്കെ പറയാം. അപ്പോൾ 969 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് മെൽറ്റിങ്ങിലേക്കായിരിക്കും പോകാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ അതേപോലെ തന്നെ പിന്നെയുള്ള ഒരു സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 48,500-ൻ്റെ സ്ട്രൈക്ക്. 48,500-ൻ്റെ സ്ട്രൈക്ക് 613-ന് താഴത്തോട്ട് പോയാൽ പിന്നെ മെൽറ്റിങ്ങിലേക്ക് പോകും. 813 മേജർ റെസിസ്റ്റൻറ്റ്. അത് ബ്രേക്ക് ചെയ്താൽ 885, 1012, 1084 വളരെ സേഫായിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ്. അതിനുശേഷം 1180, 1236. അപ്പോൾ ഇനി പിയുടെ നോക്കുവാണെങ്കിൽ നമുക്ക് 49,000-ൻ്റെ പി നോക്കാം. 768, 744 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ താഴത്തോട്ട് വന്നാൽ 680, 456 ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണത് താഴത്തോട്ട് വന്നാൽ. മുകളിലേക്കാണെങ്കിൽ 888, 944, 1024, 1176 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതാണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ലൈവായിട്ട് കിട്ടുന്ന ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിളിക്കാം. നേരിട്ട് കോൺടാക്റ്റ് ചെയ്താലും വിളിക്കണം. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഈ ഒരു വ്യൂ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, എന്നെ ഒന്ന് നേരിട്ട് വിളിക്കണം, ഒന്ന് സംസാരിക്കണം, ഒന്ന് പരിചയപ്പെടണം. എനിക്ക് തോന്നുന്നത് 88 റിക്വസ്റ്റാണ് എനിക്ക് വന്നത്. 88 റിക്വസ്റ്റിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തത് വെറും 3 റിക്വസ്റ്റേ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി 55 എണ്ണം ഞാൻ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ ഒരു ഗ്രൂപ്പിലേക്ക് ആളെ തള്ളി കയറ്റിയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളുമല്ല ഞാൻ. എനിക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് എന്താണ്, അവരിപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അതായത് നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ അദ്ദേഹം ആരാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തായിട്ടൊന്ന് പരിചയപ്പെടേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടണം. അതെനിക്കിപ്പോൾ 3 വർഷമായിട്ടുള്ള എൻ്റെ ശീലമാണ്. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പ് നിറക്കാനാണെങ്കിൽ വ്യൂ ഗ്രൂപ്പൊക്കെ എനിക്കിപ്പോൾ 1000 2000 5000 10000 ആളെ കൊണ്ടൊക്കെ നമുക്ക് നിറക്കായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പോകുന്നൊരു വ്യക്തിയല്ല. ഇനിയെങ്കിലും റിക്വസ്റ്റ് കൊടുക്കുന്നവർ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും റിക്വസ്റ്റ് സ്റ്റഡി റൂമിലേക്കാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അത് ആരോടുള്ള ദേഷ്യമോ ഈഗോയോ അങ്ങനെയുള്ള ഹെഡ് വെയിറ്റോ ഒന്നുമല്ല, ഒന്ന് പരിചയപ്പെട്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.